കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ബുധനാഴ്ച വൈകുന്നേരം 4:30 ആയപ്പം കടപ്പുറത്തിൻ്റെ ഒരു കാഴ്ചയാണ്. വള്ളങ്ങൾ നല്ല കുറവാണ്, മീനും കുറവാണ്. ഇപ്പോൾ വന്നിട്ടുള്ള ഒരു വള്ളത്തിലെ മീനാണ് ഇപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന. അതിൻ്റെ വിലയും കാര്യങ്ങളും നോക്കാം. പോയിട്ടൊന്ന്
1000 1000 രൂപ, 1000. 800 രൂപ, 1000, 50, 50, 1050, 50, 50, 1000, 1000, 1000 രൂപ, 1000, 1000, 1000 രൂപ, 1000, 1000, 1000 രൂപ, 1000, 1000, 1000, 1000 രൂപ, 1000, 1000, 1000 കൂട്ടുണ്ടോ?
1000 വിളിച്ചില്ല, 1000 വിളിച്ചില്ല. 1000 രൂപ ബോഡി 1000 രൂപ ഉണ്ടടി. 1000 രൂപ വിളിച്ചാലേ ഞാനുവിനടി മീനെ വിളിച്ചിട്ടടി.
കൂട്ടുണ്ടോ? 1000.
1000 വിളിച്ചാലടാ.
200, 1200 രൂപ, 1200, 200, 200, 200 കൂട്ടുണ്ടോ? 1200 കൂട്ടുണ്ടോ?
പുള്ളി ഫാസ്റ്റായിട്ടേ പോണു.
എല്ലാവരും വീട്ടിൽ പോകുന്നു.
150, 200, 250, 300, 350, 50, 50, 50, 1350, 50, 50, 50, 50, 1350, 50, 50, 50, 50, 50, 50 കൂട്ടിയുണ്ട്. 400, 400, 400 രൂപ, 400, 1400, 400, 400, എട്ട് രണ്ട് വിളി, 400, 400, 1400, 400, 450, 50 എടുത്തോളി, 450, 500, 500, 500, 500, 1500, 500, 500, 500, 500 കൂട്ടിയുണ്ട്. ആ പൈസ തരൂ. രണ്ട് ഓരോ മീൻ തള. ആ വെമ്മീൻ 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 ഇവിടെ വെച്ചൂടി. 2500, 2500, 500, 550, 50, 50, 50, 50, 2550, 50, 50, 50, 600, 600, 600, 50, 50, 50, 50, 2650, 50, 700, 700, 700, 700, 2700, 700, 700, 700, 2700, 700, 700, 700, 700, 700, 2700, 700, 700 കൂട്ടിയുണ്ടോ? 2700. കൈകടത്തുണ്ടാ കൈകടത്തുണ്ടാ. പൈസ എടുക്കും, പൈസ എടുക്കും. ഞാൻ വിളിച്ചല്ല. 9, 15, 2000 രൂപ, 2000, 2000 രൂപ, 2050, 50, 200, 100, 100, 100, 2100, 50, 50, 150, 200, 200. മീൻ വിളിച്ച് നേരത്തെ ചെന്നാച്ചു. അതിനല്ല, ഇതിനാണ് വിളിക്കുന്നത്. 2200, 200, 250, 50, 50. മാറ്റി പിന്നെ യാതൊന്നും വിളിച്ചാണ്ട്.
എടുത്താ പിന്നെ
400, 50, 50, 50, 50, 2450, 50, 50, 50, 50, 2450, 50, 50 കൂട്ടിയുണ്ട്. 500, 500, 500, 500, 550, 50, 50, 50, 600, 600, 600, 650, 50, 50, 50, 2650, 50, 50, 50, 50 കൂട്ടിയുണ്ട്. 2650.
ആ പാലാമിന് 1200 രൂപ. 200, 200 രൂപ, 200, 200 രൂപ, 200 രൂപയുണ്ട്. 1200, 200, 200, 200, 250, 50, 50, 50, 250, 50, 50, 50, 1250, 50, 50, 300, 300, 350, 50, 50, 50, 1350, 50, 50, 50, 1350, 50, 50 കൂട്ടിയുണ്ട്. 2600. പൈസ ആയിട്ട്
ഉള്ള പോണെന്ന് വെറും 25.
3000 രൂപ, 3000 വിളിയുണ്ട്. 3000 രൂപ, 3000.
ഇല്ലാതെ മീൻ പായനൊക്കെ മീൻ പായനൊക്കെ
അതില്ല, അത് വേറെ. 3000 രൂപ, 3050, 50, 50, 50, 100, 150, 200, 250, 50, 300, 300, 300, 350, 50, 400, 400, 450, 50, 500, 500, 550, 50, 600, 600, 650, 50, 700, 700, 750, 50, 800, 800, 3800, 800, 50, 50, 900, 900, 950, 50, 4000, 4050, 50, 100, 100, 150, 50, 200, 250, 50, 300, 300, 350, 50, 4350, 50, 50, 50, 4350, 50, 50, 50, 50 കൂട്ടിയുണ്ടോ?
കടല് വെട്ടവിടെ കവര് വെച്ചാലാ മീൻ പായി.
4350.